ഹലോ ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാവേ. ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു തടിയങ്കായിൻ്റെ വിത്ത് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ട് പാകിയിട്ടുണ്ടായിരുന്നേ. ജസ്റ്റ് ഒന്ന് പാകിയിട്ടതാണ് കേട്ടോ. ഇപ്പോൾ ദാ അതിൽ കായ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. നോക്കി ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണമെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. രണ്ട് മൂന്ന് കായ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. തടിയങ്കായാണേ. അപ്പോൾ ഒരെണ്ണം ചെറിയൊരു സൈസാണ്, അല്ലാത്ത രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഒരെണ്ണം നല്ല സൈസുണ്ട്. ഇപ്പം നിൽക്കുന്നതിൽ ഒരെണ്ണം ദാണ്ട് ചെറിയൊരു സൈസാണ് കണ്ടോ. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല കേട്ടോ ഇതിൻ്റെ അകത്ത് കായ ഉണ്ടാവുമെന്ന്. കാരണം ഞാനിങ്ങനെ ഇതിൻ്റെ ഒരു വിത്ത് കൊണ്ടുവന്ന് പാകിയതാണ്. ഇപ്പോൾ ദാ നോക്കിയപ്പോഴത്തേക്കും കണ്ടതാണ് കേട്ടോ. നോക്കി ഭയങ്കര സന്തോഷം തോന്നി. കാരണം എനിക്ക് ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ വിത്ത് കിട്ടിയപ്പോൾ ഇങ്ങനെ ഓരോരുത്ത് ഓരോന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, അല്ലാതെ ഇങ്ങനെ കൊണ്ടുവന്ന് പാകാറുണ്ട്. രണ്ടാമത്തെ കായ ദാണ്ട് ഇതാണ് കണ്ടോ. രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. മൂന്നാമതായിട്ടുണ്ടായിട്ടുള്ള ഒരെണ്ണം ഒന്ന് ചീത്തയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങളെ കൂടി കാണിച്ചു തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ എടുത്തതേ. അപ്പം ഓരോ നമ്മൾ ഓരോ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കറിയാം, നമ്മളിപ്പോൾ ഒരു വിത്ത് നട്ട് അതിൽ നിന്നൊരു കായ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെ എനിക്കിതാ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞാനിത് പറിച്ചെടുക്കാമെന്നും പറഞ്ഞാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒന്ന് വിളഞ്ഞിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് എനിക്കൊരു തക്കാളിയും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.